Nagaroor Rajadhani Institute of എഞ്ചിനീയറിംഗിലെ നാലാം വർഷ വിദ്യാർത്ഥി വാലന്റൈൻ ആ, കുത്തേറ്റ് മരിച്ച ആ ഒരു സ്ഥലത്താണ് ഉള്ളത്. ആ, നെടുമ്പറമ്പ് എന്നുള്ളതാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ വെച്ചാണ് ഇന്നലെ രാത്രി ഈ വാലന്റൈനെ ജൂനിയർ വിദ്യാർത്ഥിയായ ലോമ വിളിച്ചു വരുത്തി കുത്തി കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാത്രി ആ, പത്തേ മുക്കാലോട് കൂടിയാണ് ഈ ലോമ നാലാം വർഷ വിദ്യാർത്ഥിയായ വാലന്റൈനെ ഈ നെടുമ്പറമ്പ് ജംഗ്ഷനിലേക്ക് വിളിച്ചു വരുത്തി കുത്തി പരിക്കേൽപ്പിക്കുന്നത്. ഇരുവരും തമ്മിൽ നേരത്തെ മുതൽ തന്നെ ആ വൈരാഗ്യമുണ്ട് എന്നുള്ളതാണ്. കോളേജിൽ വെച്ചും ഇവർ പലതവണ ഏറ്റുമുട്ടിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. ഇതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് ഇന്നലെയും ഇരുവരും തമ്മിൽ വാക്കേറ്റവും തർക്കവും ഉണ്ടായിരുന്നു. ഈ തർക്കത്തിൻ്റെ പേരിലാണ് ഈ രാത്രിയോടുകൂടി ഈ ലോമ വാലന്റൈനെ ഈ നെടുമ്പറമ്പ് ജംഗ്ഷനിലേക്ക് വിളിച്ചു വരുത്തി കുത്തി പരിക്കേൽപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ആ, ഇവർ ഇവിടെ എത്തിയതിനു ശേഷവും ഇവിടെ വാക്കേറ്റം ഉണ്ടായതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഈ സാധാരണ വീടുകളിലേക്ക് ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ചാണ് ലോമ വാലന്റൈനെ കുത്തി പരിക്കേൽപ്പിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നതും. മാത്രമല്ല, ഈ ഇവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും അത് ആ, കാണുന്ന ആ, അതിന് വേ- അത് ആ സമയം മറ്റ് ചില വിദ്യാർത്ഥികളും ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇതിനിടയിൽ ഒരു ജീപ്പും ഇവിടേക്ക് എത്തി കാര്യങ്ങൾ തിരക്കി പോകുന്നുമുണ്ട്. ആ ജീപ്പിന് ആ, ഈ കുട്ടികൾ സഞ്ചരിച്ച വാഹനമാണോ എന്നുള്ളത് പോലീസിന് സംശയമുണ്ട്. ഈ വാഹനം ആരുടേതാണ് എന്നതടക്കമുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. ഇവിടെ എത്തിയതിനു ശേഷം ആ, പ- ഏതാണ്ട് പത്തേ മുക്കാലോട് കൂടിയാണ് ഇരുവരും തമ്മിൽ വീണ്ടും ഒരു ആ, വാക്കേറ്റം ഉണ്ടാവുകയും ഇതിൻ്റെ ആ, കയ്യിലുണ്ടായിരുന്ന ഈ ആ, ലോ- ലോമയുടെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് വാലന്റൈന് നെഞ്ചിൽ കുത്തി ഇറക്കുകയുമായിരുന്നു. ശേഷം ഏ, ലോമ ഇവിടെ നിന്നും ആ കാണുന്ന ജംഗ്ഷനിലേക്ക് ഓടിപ്പോകുന്നതിൻ്റെ അടക്കം സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. നാട്ടുകാരാണ് ഈ ഒരു സംഭവം കാണുന്നതും. കാരണം ഈ പ്രദേശത്ത് വീടുകളുണ്ടെങ്കിലും ആരും ഈ സമയം അക്രമം നടക്കുമ്പോൾ ഇത് അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് വഴിയാത്രക്കാരാണ് ഇത്തരത്തിൽ ആ, ആ, കുത്തേറ്റ് കിടക്കുന്ന ലോമ ആ, വാലന്റൈനെ കാണുന്നതും തുടർന്ന് പോലീസിനെയും ആ, അറിയിച്ച് ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റിയത്. പക്ഷേ ഇന്ന് രാവിലെയോടുകൂടി പുലർച്ചെ ഒന്നേ മുക്കാലോടുകൂടി തന്നെ ആ, ഈ വാലന്റൈൻ കുത്തേറ്റ വാലന്റൈൻ ആ, മരണപ്പെട്ടിരുന്നു. കാരണം നെഞ്ചിൽ ഗുരുതരമായ കുത്താണ് ഏറ്റത് എന്നുള്ളതാണ് പോലീസ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മറ്റ് രക്തക്കറകളടക്കം ഇപ്പോഴും ഈ സ്ഥലത്ത് തന്നെയുണ്ട്. പോലീസ് വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഈ ലോമ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണ്. എന്തിനു വേണ്ടിയായിരുന്നു കൊലപാതകം, മുൻവൈരാഗ്യമാണ് എന്ന് പറയുമ്പോഴും മറ്റെന്തെങ്കിലും കാരണം ഈ കൊലപാതകത്തിനുണ്ടോ എന്നുള്ളതാണ് പോലീസ് അന്വേഷിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മിസോറാം സ്വദേശി ആയതുകൊണ്ട് തന്നെ ഈ ഭാഷയിൽ പോലീസിന് ചെറിയ ഒരു പ്രശ്നമുണ്ട് ചോദ്യം ചെയ്യലിൽ. അതിന് ട്രാൻസ്ലേറ്ററിൻ്റെ അടക്കം സഹായം ആ, സഹായത്തോടു കൂടിയാണ് പോലീസിൻ്റെ ആ, ചോദ്യം ചെയ്യൽ ഇപ്പോൾ ആ, പുരോഗമിച്ചു വരുന്നതും. നാട്ടുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പ്രദേശത്ത് ആ, ഇത്തരത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ താമസിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള സംഭവം ഇവിടെ ആദ്യമായിട്ടാണ് എന്നുള്ളതാണ് നാട്ടുകാരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ലോമ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഈ ആ, വാലന്റൈൻ്റെ മൃതദേഹം കിംസ് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ വാലന്റൈനെ ഈ ലോമയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തിനായിരുന്നു കൊലപാതകം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് ഇയാളിൽ നിന്ന് ആ, ചോദിച്ചറിയുക. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.